ഇന്ന് സൺഡേ ആയത് കാരണം ഞങ്ങൾ ഒന്ന് വൈകുന്നേരം കറങ്ങാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാനും കല്ലുമോളും ബാക്ക് സീറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ. കിച്ചൂസ് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുമെന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾ ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോൾ അവനും വന്ന് ബാക്ക് സീറ്റിൽ ഇരിക്കും. പാർക്കിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പാർക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അത് കാരണം ഞങ്ങൾ ബീച്ചിലോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കറക്റ്റ് ഇവിടെ പിള്ളേർ ഓടിക്കളിക്കണ ഒച്ചയാണ് കേൾക്കണത്. നല്ല മേടാണ്. അപ്പം ബീച്ചിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കറക്റ്റ് സൂര്യാസ്തമയ സമയം. പിന്നെ കുറേ പട്ടങ്ങളിങ്ങനെ പറന്ന് നടക്കണ കണ്ടിട്ട് കിച്ചൂസിന് പട്ടം വേണം. അങ്ങനെ പട്ടം ഒരെണ്ണം മേടിച്ച് പറത്താൻ കുറേ നേരം ആ പട്ടമൊക്കെ പറത്തി നിന്ന്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്. നല്ല തിരമാലയായിരുന്നു കേട്ടോ. നല്ലോണം തിരയുള്ള ദിവസമായിരുന്നു. പിന്നെ കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറഞ്ഞ സംഭവം നടക്കുന്ന ആ ദിവസത്തിലാണ് കേട്ടോ പോയത്. അപ്പം നല്ല തിരയുണ്ടായിരുന്നു. ഇരുട്ടും തോറും തിര കൂടുമായിരുന്നു. കണ്ടോ, സൂര്യൻ അങ്ങനെ അസ്തമിക്കാനായിട്ട് ഇത് ഇങ്ങനെ കടലിൻ്റെ തൊട്ട് മുകളിൽ വന്ന് നിൽക്കണ പോലെ തോന്നി. നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ കല്ലൂസും കിച്ചൂസും കൂടെ പട്ടം പറപ്പിക്കണ കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. കല്ലൂസ് ആ പട്ടത്തിൻ്റെ വള്ളിമേ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വലിക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു മരത്തിൽ നിറച്ചും പട്ടങ്ങളിങ്ങനെ കുടുങ്ങി ഇങ്ങനെ മുകളിൽ വെച്ച് അവിടെ വെച്ച് പൊട്ടിപ്പോയിട്ട് അവിടെ ഒരു മരത്തിൽ ഇങ്ങനെ കുടുങ്ങി കുറേ പട്ടങ്ങളിങ്ങനെ കിടക്കാനുണ്ടായിരുന്നു. കിച്ചൂസ് തന്നെ അത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ ഇരുട്ടായിട്ടാ. പിന്നെ പോരുന്ന വഴിക്ക് ഞങ്ങൾക്ക് ചൂലും മോപ്പും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് കിച്ചൂസിന് ബേക്കറിയിൽ നിന്ന് ഒരു ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു. ഞാൻ കഴിച്ചില്ല, എനിക്ക് തൊണ്ടവേദനയൊക്കെ ഉള്ള കാരണം ഞാൻ കഴിച്ചില്ല.